നാളുകളായി തന്നെയും കുടുംബത്തെയും പിന്തുടർന്ന് ശല്യം ചെയ്തയാളെ പൂട്ടി നടി ശ്രീക്കുട്ടി. തന്റെ യൂട്യൂബ് വീഡിയോകളുടെ താഴെ തുടർച്ചയായി മോശം കമന്റ് ഇട്ടയാളെയാണ് സൈബർ പോലീസിന്റെ സഹായത്തോടെ താരം പിടികൂടിയത്. ഒരു വർഷമായി തങ്ങളെ ഇയാൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ശ്രീക്കുട്ടി സംഭവം വിശദമാക്കിക്കൊണ്ടുള്ള വീഡിയോയിൽ പറയുന്നത്. ഇന്നൊരാളെ കാണാൻ പോവുകയാണ്. ഞങ്ങളെല്ലാം കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയെ കാണാൻ പോവുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ല. വേദ വളരെ എക്സൈറ്റഡ് ആണ്. അദ്ദേഹത്തിന് ഞാൻ സ്ലീവ്ലെസ് ഇടുന്നതാണ് ഇഷ്ടം. ആയതിനാൽ ഞാൻ സ്ലീവ്ലെസ് ഇട്ടാണ് പോകുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെ ഒരാൾ നിരന്തരമായി മോശം കമന്റുകൾ പങ്കുവെക്കുന്നുണ്ട്. ബ്ലോക്ക് ചെയ്തുവെങ്കിലും പുതിയ അക്കൗണ്ടിൽ വന്നും കമന്റ് ഇടുന്നത് തുടർന്നു. ഹോബി പോലെയായിരുന്നു. വേദയ്ക്ക് ജോജു ജോർജ് എന്ന പേരൊക്കെ ഇട്ടിരുന്നു അയാൾ എന്നാണ് ശ്രീക്കുട്ടി പറയുന്നത്. തെറിയല്ല പറയുന്നത്, പക്ഷെ വളരെ മോശം രീതിയിലാണ് കമന്റ് ചെയ്യുന്നത്. ഒട്ടും സഹിക്കാൻ വയ്യാതെയായി. 1.5 വർഷമായി ഇത് തുടരുന്നു. എന്റെ ജിമെയിൽ അക്കൗണ്ട് വഴി കോൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ സൈബർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സെപ്റ്റംബറിലാണ് പരാതി നൽകുന്നത്. കഴിഞ്ഞ ദിവസം വിളിച്ച് തിങ്കളാഴ്ച വന്നാൽ ഇയാളെ കാണാമെന്ന് പറഞ്ഞു. അതിനാൽ ഞാനും വേദയും അമ്മയും അച്ഛനുമൊക്കെ അയാളെ കാണാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണെന്നും താരം പറയുന്നു. പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അയാളെ കണ്ട ശേഷമുള്ള വീഡിയോയും താരം പങ്കുവെക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറി അയാളെ കണ്ടു. പുനലൂർ സ്വദേശിയായ വിവാൻ ജോർജ് ആണ് ആള്. അദ്ദേഹം മെന്റലി ഡിപ്രസ്ഡ് ആണ്. അതിനാൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് വന്നത്. 10-38 വയസ്സുണ്ട്. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നോടും വേദയോടും അമ്മയോടും അച്ഛനോടുമെല്ലാം മാപ്പ് പറഞ്ഞു എന്നാണ് ശ്രീക്കുട്ടി പറയുന്നത്. ആ അമ്മയും അച്ഛനുമൊക്കെ കാല് പിടിച്ചു കരഞ്ഞു. വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷെ അവർക്ക് മോശമാകുമല്ലോ എന്ന് കരുതി. നിയമപരമായി മുന്നോട്ട് പോകാമെന്നും കരുതിയതാണ്. അയാളെ ഓർത്തിട്ടല്ല. ആ അമ്മ കരയുന്നത് കണ്ടപ്പോൾ മേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരാൻ പറയുകയായിരുന്നു. ആളെ കണ്ടാൽ ആജാനബാഹു, എന്നെ പോലെ 3 പേരുടെ ഉയരമുണ്ട്. 38 വയസ്സാണ്. ഡിപ്രഷനിലാണെന്നാണ് പറയുന്നത്. ചെയ്തു പോകുന്നതാണെന്ന് പറയുന്നു. സൈബർ സെല്ലിൽ പരാതി കൊടുത്തുവെന്ന് ഞാൻ വീഡിയോ ഇട്ട ശേഷം പക്ഷേ കമന്റ് ചെയ്തിട്ടില്ലെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. ഞാൻ ചോദിച്ചതൊക്കെ സമ്മതിച്ചു. തനിക്ക് ഡിപ്രഷനാണ്, OCD ആണെന്നാണ് പറയുന്നത്. അബുദാബിയിലായിരുന്നു. അയാളുടെ അസുഖം കാരണം നാട്ടിലേക്ക് വന്നതാണെന്ന് തോന്നുന്നു. വീടിനുള്ളിൽ തന്നെ ജീവിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലും കമന്റ് ഇടലും അഡിക്ഷനായി മാറിയതാണെന്ന് തോന്നുന്നു. നല്ലൊരു കുടുംബമായിരുന്നു. അയാളെ കണ്ടാലും തോന്നില്ല ഇങ്ങനെ കമന്റ് ഇടുന്നയാളാണെന്ന്. കണ്ടാൽ ഒരു അസുഖവും തോന്നില്ലെന്നും ശ്രീക്കുട്ടി പറയുന്നുണ്ട്.